Hello all, welcome back. കുറച്ചധികം കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം തന്നെ ത്രീ പീസിന്റെ കളക്ഷൻസ് ആണ്. ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഷാൾ വരുന്നത് സോഫ്റ്റ് കോട്ടണിലുമാണ് കേട്ടോ. രണ്ടര മീറ്ററാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ രണ്ടര മീറ്ററാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ഒരുപാട് വെറൈറ്റി പ്രിന്റേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ചിലതിന്റെയൊക്കെ കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഹോൾസെയിലായിട്ടാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലൊരു വരുമാനം നേടാൻ ഇതൊരു മികച്ച അവസരം കൂടിയാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടോ അല്ലാതെയോ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലൂടെ മികച്ച ഒരു വരുമാനം നിങ്ങൾക്ക് സ്വന്തമായി നേടിയെടുക്കാവുന്നതാണ്. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കൂ.